Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
വേദയില്ലാതെ ഒരു നിമിഷം പോലും തനിക്ക് ജീവിക്കാനാവില്ല എന്ന് മനസ്സിലാക്കിയ വിക്രം വേദയെ ഒരു നോക്ക് കാണാനായി കൊതിക്കുന്നുണ്ട്. പാർട്ടി ഓഫീസിൽ നിന്നും ശ്രീകാര്യം ശ്രീനിവാസൻ തനിക്ക് ഏൽപ്പിച്ച ജോലികളൊന്നും ചെയ്യാനാവാതെ ഈർപ്പമുട്ടുന്നുണ്ട്. ഇവിടെ നിന്നും വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോവുക. വിക്രത്തിന്റെ മുഖം കണ്ട് അവരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ നിന്റെ മുഖത്ത് സന്തോഷമില്ല, ഞങ്ങള് കരുതി ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ലെന്ന്, അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ നീ പോയത്, വർക്ക്ഷോപ്പിലോട്ട് വരില്ലെന്നും പറഞ്ഞു. കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല രാജേട്ടാ. നേരം അരികിലോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എന്താ നീ അങ്ങനെ പറഞ്ഞത്? അന്നേരം വിക്രം പറയുക, ആ വീട്ടിൽ പോയപ്പോ വേദ അവിടെ ഇല്ലായിരുന്നു, എന്നോട് പോലും ഒരു വാക്ക് പറയാതെ അവള് അവളുടെ വീട്ടിലേക്ക് പോയി. ഇത് കേട്ട് അനിയൻകുട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നീ പറയുന്നത്, വേദ വീട്ടിൽ പോയെന്നോ? അങ്ങനെ നിന്നെ വിട്ടു പോകുന്ന ആളല്ലല്ലോ വേദ, പിന്നെ എന്തു പറ്റി? അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കറിയില്ല, കുറച്ചു ദിവസമായി അവളാകെ മൂടൗട്ടായിരുന്നു, ഒരു സന്തോഷം അവക്കില്ലായിരുന്നു. ശ്രീനി സാറുമായുള്ള എന്റെ കൂട്ടുകെട്ട അവള് പോവാൻ കാരണമെന്ന് അച്ഛനോടും അമ്മയോടും അവള് പറഞ്ഞു എന്ന് എന്നോടും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവള് വീട് വിട്ടു പോവുമെന്ന് ഞാൻ കരുതിയില്ല. ഇത് കേട്ട് രാജേട്ടൻ പറയുക, അവള് പോയതിൽ നിനക്ക് നല്ല വിഷമമുണ്ട് അല്ലേ വിക്രം? നിന്റെ മുഖം കണ്ടാ അറിയാം നീ വേദേനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അപ്പോഴാണ് അത് എത്ര മാത്രമാണെന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് സത്യം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, രാജേട്ടൻ പറഞ്ഞത് സത്യമാ, അവള് കൂടെ ഉണ്ടായിരുന്നപ്പോ അവളുടെ വില ഞാൻ മനസ്സിലാക്കിയില്ല. അവള് എന്നെ വിട്ടു പോയപ്പോഴാ ഞാൻ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത്. അവളില്ലാതെ എനിക്ക് പറ്റില്ല രാജേട്ട, ഓരോ നിമിഷവും അവളെ കുറിച്ചുള്ള ഓർമ്മകളാ എന്റെ മനസ്സ് നിറയെ. ഇത് കേട്ട് അനിയൻകുട്ടൻ പറയുന്നുണ്ട്, വിക്രം, വേദ നിന്റെ ഭാര്യയല്ലേ, നീ പോയി വേദയെ കാണണം, കൂട്ടിയിട്ട് വരണം. ശ്രീനി സാറുമായി നിനക്കൊരു ബന്ധവും ഇല്ലെന്ന് ഇനി മുതൽ വേദ പറയുന്നത് അനുസരിച്ച് ജീവിച്ചോളാമെന്ന് നീ വേദയോട് പറഞ്ഞ ആ നിമിഷം നിന്റെ കൂടെ വരില്ലേ, പിന്നെന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ ശ്രീനി സാറിനെ കണ്ടിരുന്നു, അത് പറയാനായി. അന്നേരം ശ്രീനി സാറ് പാർട്ടി ഓഫീസിലെ കാര്യങ്ങൾ ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചു. പെട്ടെന്ന് എനിക്ക് മറുത്തൊന്നും പറയാനായില്ല. സാറുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച ശേഷമേ എനിക്ക് വേദയെ കാണാനാവൂ. അന്നേരം ജോസഫേട്ടൻ പറയുന്നുണ്ട്, വേദയുടെ ഭാഗത്തും ശരിയുണ്ട്, സാറുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ച് നിന്നെ മാറ്റിയെടുക്കാനാവൂ വേദ കരുതിയിട്ടുണ്ടാവുക. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാ. അധികം വൈകിപ്പിക്കാതെ സാറുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്ക് വിക്രം. എന്നിട്ട് വേദയുമൊത്ത് നല്ലൊരു ജീവിതം തുടങ്ങണം. ഇതെല്ലാം കേട്ട് വിക്രം ആ തീരുമാനം എടുക്കുന്നുണ്ട്. വേദയ്ക്ക് വേണ്ടി താൻ എന്തും ചെയ്യുമെന്ന മനസ്സായിരുന്നു വിക്രത്തിന്. നേരം കമലവും ശ്രീജയും പറയുന്നുണ്ട്, വിക്രത്തിന്റെ വിഷമം അമ്മ കണ്ടതല്ലേ, വേദയ്ക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായവനാ വിക്രം. പക്ഷെ അത് കാണാനിപ്പോ വേദ എവിടെയില്ല. വേദ പുറകെ നടന്നപ്പോൾ വിക്രം അവളെ മൈൻഡും ചെയ്തില്ല. എന്തൊരു വിധിയാ അല്ലേ അമ്മേ? അന്നേരം കമലം പറയുന്നുണ്ട്, വേദമോൾ ഒരിക്കലും ഈ വീട് വിട്ടു പോവുമെന്ന് ഞാൻ കരുതിയില്ല. വിക്രം ഇറക്കി വിടാൻ ശ്രമിച്ചപ്പോഴും ബലമായി ഈ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചവളാ വേദമോള്. ഇപ്പോ വിക്രം അവളെ സ്നേഹിച്ചു തുടങ്ങിയപ്പോ അവളത് മനസ്സിലാക്കാൻ പോയത് എന്തിനാ ശ്രീജെ? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, അമ്മ ഒന്ന് വേദയെ വിളിച്ചൂടെ, വിക്രം വന്ന കാര്യവും ശ്രീനി സാറുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചെന്ന് വിക്രം പറഞ്ഞ കാര്യം അമ്മ വേദ വിളിച്ചു പറയേ, ചിലപ്പോൾ ഇത് തിരികെ വന്നാലോ? അന്നേരം കമലം പറയുന്നുണ്ട്, ശരിയാ, ഞാനൊന്ന് വിളിച്ചു നോക്കാം. അന്നേരം സന്തോഷത്തോടെ വേദയുടെ ഫോണിലോട്ട് കമലം വിളിക്കുന്നുണ്ട്. അന്നേരം വേദ കമലത്തിന്റെ നമ്പർ കണ്ട് ഫോൺ എടുക്കുന്നില്ല. അന്നേരം കമലം പറയുക, വേദ ഫോൺ എടുക്കുന്നില്ല. അന്നേരം ശ്രീജ പറയുക, ഒന്നുകൂടി വിളിച്ചു നോക്കമ്മേ.
അങ്ങനെ കമലം വീണ്ടും വിളിക്കുന്നുണ്ട്. നേരം വേദ കോള് കണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. ഇത് കണ്ട് വിഷമത്തോടെ കമലം പറയുന്നുണ്ട്, വേദ ഫോൺ ഓഫ് ചെയ്തു. നേരം ശ്രീജ പറയുന്നുണ്ട്, ഇതൊക്കെ എന്താ പറ്റിയത്? ഇനി വേദ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ലേ അമ്മേ? നേരം കമലത്തിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. നേരം വേദ വിഷമിച്ചിരിക്കുക. എന്നിട്ട് വേദ ഫോൺ ഓൺ ചെയ്യുന്നുണ്ട്. ആ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെക്കുക. കരഞ്ഞുകൊണ്ട് വേദ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും രാത്രിയായിട്ടും വിക്രം വീട്ടിൽ വരാത്തതിനാൽ കമലം ഒത്തിരി വിഷമിക്കുന്നുണ്ട്. വിക്രത്തെ കാത്ത് കമലവും ശ്രീജ ഇരിക്കുന്നുണ്ട്. വിഷമത്തോടെ വിക്രം വീട്ടിലേക്ക് വരുക. അന്നേരം കമലവും ശ്രീജയും വീട്ടിലോട്ട് പോകുന്നുണ്ട്. എന്താ മോനെ, എന്താ ഇത്രയും വൈകിയത്? കുളിച്ചിട്ട് വാ, അമ്മ ചോറെടുത്ത് വെക്കാം. നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. നേരം ശ്രീജ പറയുക, വെറുതെ പറയണ്ട വിക്രം, നീ ഒന്നും കഴിച്ചിട്ടില്ലെന്നറിയാം, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, ഏത് തിരികെ വരും. അന്നേരം കമലം പറയുക, എന്റെ മോനെ, ഈ അവസ്ഥയെ കാണാൻ ഈ അമ്മയ്ക്ക് വയ്യ. എന്താണ് നിനക്ക് പറ്റിയത്? ഞാൻ പറഞ്ഞതല്ലേ ഏത് മോളെ പോയി കൂട്ടിയിട്ട് വരാൻ, നീ വിളിച്ച വരാതിരിക്കില്ല, ഇങ്ങനെ വിഷമിക്കരുതേ, അമ്മയ്ക്കത് സഹിക്കാനാവുന്നില്ല. നേരം വിക്രം കണ്ണു നിറഞ്ഞുകൊണ്ട് കമലത്തിനോട് പറയുക, അവളിവിടെ ഉണ്ടായിരുന്നപ്പോ എനിക്ക് മനസ്സിലായില്ല അവൾ എന്റെ ആരായിരുന്നു എന്ന്, എന്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം എന്താണെന്ന്. പക്ഷെ ഇപ്പോൾ അവളോടുള്ള ഇഷ്ടം എത്രത്തോളമായിരുന്നുവെന്ന് മനസ്സിലാക്കാനാവും ചിലപ്പോ ദൈവം ഇങ്ങനൊരു പരീക്ഷണം തന്നത്. അതുകൊണ്ടായിരിക്കും എന്റെ ഉള്ളു പിടയുന്നത് അല്ലമ്മേ. കരഞ്ഞുകൊണ്ട് വിക്രം കമലത്തിനോട് മനസ്സ് തുറക്കുന്നുണ്ട്. നേരം കമലം വിക്രത്തിന് വേദയോടുള്ള സ്നേഹത്തിന്റെ അളവ് എത്രമാത്രമാണെന്ന് ശ്രീജയും കമലവും മനസ്സിലാക്കുന്നുണ്ട്. കണ്ടു നിറഞ്ഞുകൊണ്ട് വിക്രം പറയുന്നത് കേട്ട് മോനെ എന്ന് വിളിച്ച് കമലം വിക്രത്തിനെ കെട്ടിപ്പിടിക്കുക. അന്നേരം വിക്രവും കമലത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മുറിയിലോട്ട് പോയി വിക്രം അവിടെ ഇരിക്കുന്നുണ്ട്. വേദയുടെ ഓർമ്മകളുമായി ഉറങ്ങാനാവാതെ. അങ്ങനെ നോക്കുമ്പോൾ ഇതേ ഓർമ്മിപ്പിക്കാനായി ചുറ്റും പലതും കാണുന്നുണ്ട്. ആദ്യമായി ക്ഷേത്ര നടയിൽ വെച്ച് വേദയെ കണ്ടത്, ഫലമായി വേദയുടെ കഴുത്തിൽ താലി കെട്ടിയത്, ക്ഷേത്ര ദർശനം നടത്തുമ്പോ വേദയുമൊത്ത് താൻ ചിലവഴിച്ച നിമിഷങ്ങൾ, സന്തോഷിച്ച മനോഹരമായ ഓർമ്മകൾ, ഇതെല്ലാം വിക്രത്തിന്റെ മനസ്സിനെ ചുട്ടുപൊള്ളിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദയോടൊന്ന് സംസാരിക്കാനായി ആ മനസ്സ് കൊതിക്കുന്നുണ്ട്. ഫോണെടുത്ത് വേദയുടെ ഫോണിലോട്ട് വിക്രം വിളിക്കുന്നുണ്ട്. അന്നേരം വേദ ഉറങ്ങാനാവാതെ വിക്രത്തെ ചിന്തിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും വിരഹവേദന ഒരുപോലെ അവരുടെ മനസ്സിൽ നീറുന്നുണ്ട്. വിക്രത്തിന്റെ കോള് കണ്ടത് ഇത് കരഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. പെട്ടെന്ന് കോള് കട്ട് ചെയ്യുക. അന്നേരം വിക്രത്തിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഫോൺ വെച്ചിട്ട് ഇതേക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. ഉറങ്ങാനാവാതെ വേദയുടെ ഓർമ്മകളുമായി വിക്രം ഇരിക്കുന്നുണ്ട്. നേരം വേദ കട്ടിൽ കിടന്ന് പൊട്ടി പൊട്ടി കരയുക. സ്വന്തം ജീവിതം, ഇഷ്ടങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു പോയതിന്റെ വേദന ആ മനസ്സിൽ നിറയുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസനുമായുള്ള തന്റെ ബന്ധം നിനക്ക് വേണ്ടി അവസാനിപ്പിക്കുകയാണെന്നും നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്നും നീ എന്റെ ഭാര്യയായി ഞാൻ അംഗീകരിക്കുന്നുണ്ടെന്നും വേദയോട് ഉറക്കെ പറയാനായി വിക്രത്തിന്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ വിക്രം വേദയെ കാണാനായി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാര്യ ശ്രീനിവാസൻ വിക്രത്തെ വിളിക്കുന്നുണ്ട്. അത്യാവശ്യമായി നീ ഇങ്ങോട്ട് വരണമെന്ന്. നേരം ദേഷ്യത്തോടെ വിക്രം അങ്ങോട്ടേക്ക് പോവുക. അന്നേരം വിക്രത്തെ കണ്ട് ശ്രീകാര്യം ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ വിക്രം ഇങ്ങനെ, ഞാൻ പറയുന്നതൊന്നും നീ അനുസരിക്കാത്തത്? ഞാൻ പറഞ്ഞതല്ലേ പാർട്ടി കാര്യങ്ങൾ നിന്നെയാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന്. നിന്നെ പോലൊരു വിശ്വസ്തനായ മറ്റാരും ഇല്ലാത്തത് കൊണ്ടാണ് നിന്നെ ഇതെല്ലാം ഏൽപ്പിച്ചത്. നീയാണെങ്കിൽ ഇതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകുന്നതെന്താ? നീ കരുതുന്ന പോലെ ഇത് ചെറിയ കളിയല്ല. എല്ലാം കൃത്യമായി ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ബാധിക്കാൻ പോകുന്നത് എന്നെയാണ്. അത് നിനക്ക് ഓർമ്മയുണ്ടോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ സാറിനോട് പറഞ്ഞതല്ലേ ഇതിൽ നിന്നെല്ലാം ഞാൻ വിട്ടു നിൽക്കുവാണെന്ന്. സാറിങ്ങനെ നിർബന്ധിക്കുന്നത് ഒട്ടും ശരിയല്ല. എനിക്ക് സാറിനോട് എതിർത്ത് പറയാനാവുന്നില്ല, അതുകൊണ്ടാ ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്. സാർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇത്രയും നാള് സാറ് പറയുന്നതനുസരിച്ച് സാറിന്റെ കൂടെ നിന്നു, ഇനി അതിന് പറ്റില്ല. അച്ഛന്റെയും അമ്മയുടെയും അതുപോലെ വേദയുടെ ഇഷ്ടത്തിന് ഇനി ജീവിക്കാനാ എനിക്കിഷ്ടം. അതുകൊണ്ട് ദയവേത് എന്നെ വെറുതെ വിടണം. ഇതുകൊണ്ട് വിക്രം ശ്രീനിവാസനോട് പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് ശ്രീകാര്യ ശ്രീനിവാസൻ ഞെട്ടലോട് നിൽക്കുന്നുണ്ട്. വിക്രത്തിന് പറ്റിയ മാറ്റത്തെക്കുറിച്ച് ഇത് എത്രമാത്രം വിക്രത്തിന്റെ മനസ്സിൽ കയർ കൂടിയെന്ന് അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ പോവാ സാർ, ഇനി എന്നെ വിളിക്കരുത്. എന്നും ഈ സൗഹൃദം കാത്തു സൂക്ഷിക്കാനാണ് എനിക്കിഷ്ടം. അത് സാറായിട്ട് വേണ്ടെന്ന് വെക്കരുത്. ദയവേത് എന്നെ വെറുതെ വിടണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ശ്രീനിവാസനാകെ ഞെട്ടിത്തരിച്ചു നിൽക്കുക. വിക്രത്തിന്റെ ഈ മാറ്റം കണ്ട് വിക്രത്തിനെ തനിക്ക് നഷ്ടമായി എന്ന ചിന്തയോടെ വിശ്വസിക്കാനാവാതെ നിൽക്കുന്നുണ്ട്.